നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ആളൊഴിഞ്ഞ പുരയിടത്തിൽ അസ്ഥിഗൂടവും തലയോട്ടിയും കണ്ടെത്തിയ സംഭവം അത് അക്ഷരത്തിൽ നടക്കുന്നതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങളിലേക്കും പ്രതികരണങ്ങളിലേക്കും വാർത്തയുടെ വിശദാംശങ്ങളിലേക്കുമാണ് നമ്മൾ പോകുന്നത് വിശദമായി നോക്കാം വെങ്ങാനൂർ വെണ്ണിയൂർ തൃപ്പല്ലിയൂർ തോടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലായിരുന്നു തലയോട്ടിയും അസ്ഥിഗൂടവും കണ്ടെത്തിയത് ക്ഷീമച്ചക്ക എടുക്കാനെത്തിയ കുട്ടികളായിരുന്നു ഈ അസ്ഥികൂടം ആദ്യം കണ്ടത് ഇന്നലെ രാവിലെ ഒൻപത് ഇരുപതോടെയാണ് അവർ ഈ കാഴ്ച കണ്ടത് ഈ കുട്ടികൾ പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ സ്ഥലത്തെത്തി പിന്നാലെ അവർ പോലീസിൽ വിവരം വിവരമറിയിക്കുന്ന സാഹചര്യമുണ്ടായി വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി പരിശോധനയടക്കം നടത്തുകയുണ്ടായി ഈ ഒരു തലയൂട്ടി മസ്തികൂടം കണ്ടെത്തിയതിൻ്റെ സമീപത്തായി ഷർട്ട് ലുങ്കി മാല കല്ല മോതിരം കയ്യിൽ കെട്ടിയിരുന്ന നൂലുകൾ അടക്കം കണ്ടെത്തി സംഭവസ്ഥലത്തിന് കുറച്ച് അകലെയുള്ള തെങ്ങ് കയറ്റക്കാരനായ ജോയിയെ ഒരു മാസത്തിലേറെ കാണാനില്ലായിരുന്നു അസ്ഥി കൂടം ജോയിയുടെതാണ് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന സംശയം പക്ഷേ പോലീസ് ഈ വിവരം സ്ഥിരീകരിച്ചിട്ടില്ല ഡി എൻ എ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ആരാണ് മരിച്ചത് അല്ലെങ്കിൽ ആരുടേതാണ് ഈ അസ്ഥി കൂടം സംശയിക്കുന്നത് പോലെ ജോയിയുടേതാണോ എന്നതടക്കമുള്ള ഒരു കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ എന്ന് വിഴിഞ്ഞ എസ് എച്ച്ഒ ആർ പ്രകാശ് വ്യക്തമാക്കി ഫോറൻസിക് വിഭാഗമെത്തി തെളിവുകൾ ശേഖരിച്ചു സംഭവത്തിലെ ദുരൂഹത പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഇതിനായി ഫോറൻസിക് വിദഗ്ധരടക്കം പരിശോധന നടത്തി കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചിലർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു അവരുടെ ഒരു പ്രതികരണം കൂടി കേൾക്കാം ഇന്ന് രാവിലെ ഇവിടെ മഴയൊക്കെ സമയം വെറുതെ കിടക്കുന്ന പറമ്പിൽ ആൾക്കാർ ഇങ്ങനെ തേങ്ങ മുറക്കാനായിട്ട് വരുമല്ലോ അങ്ങനെ ആരോ കേറിയ സമയത്ത് ഇങ്ങനെ കണ്ടിട്ട് ഇൻഫോം ചെയ്തതാണ് അപ്പൊ എന്നെ രാവിലെ വിളിച്ചു ഞാൻ ആ സമയത്ത് മോളെ സ്കൂളിൽ ഓപ്പണിങ് ആയതുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു വന്നു നോക്കിയപ്പോൾ നമുക്ക് ഒരു രണ്ട് മാസം അടുപ്പിച്ചേട്ടാ ഈ ഏരിയയിൽ ഒരാൾ മിസ്സിങ്ങും കൂടെ ആയിരുന്നു അപ്പം നമുക്കത് പോയി കണ്ട് ചെറിയ തെളിവുകൾ വെച്ച് നോക്കിയിട്ട് നമുക്കതിൽ സംശയം ഉണ്ട് നമ്മൾ അറിയിച്ചു രാവിലെ മുതലേ നമ്മുടെ എല്ലാ ഫുൾ സപ്പോർട്ടായിട്ട് അവർ നിൽപ്പുണ്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഫോറൻസിക് ആൾ വരണം അവരും കൂടെയൊക്കെ വന്നിട്ട് നമുക്കത് അതിൻ്റേതായ മറ്റ് പ്രോസസ്സിങ്ങിലോട്ട് പോകുന്നുണ്ട് എന്തായാലും നല്ല സഹകരണത്തോടെ പോലീസും എല്ലാ കാര്യങ്ങളും നിൽക്കുന്നുണ്ട് നമുക്ക് ആളാണെന്ന് ഉറപ്പിച്ച് ഇവരൊക്കെ സ്ഥിരം കാണുന്ന ആളാണ് അപ്പൊ അയാളുടെ ഈ മാല ബോഡി സാധനം ഡ്രസ്സൊക്കെ കണ്ടിട്ട് ഒരുവിധം നമുക്ക് രണ്ടു പെർസെന്റേജ് ആണെന്ന് തോന്നുന്നു അല്ലേ ആ ഒരു സംശയമുണ്ട് ആ ഇവിടെ ഈ കൃഷിക്കാര് കൂടുതല് കൃഷിക്ക് ചെയ്യുന്ന ആൾക്കാർ പിന്നെ ഈ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് തോട് വെള്ളം ഉള്ളതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കുളിക്കാനും നനയ്ക്കാനും വരുന്നുണ്ട് പിന്നെ കർഷകര് ഉപയോഗിക്കുന്നു അതായത് കീരൊക്കെ കൊണ്ടുവന്ന് കഴുകാനൊക്കെ എടുക്കുന്നുണ്ട് അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ആൾക്കാരുണ്ടായിരിക്കും പിന്നെ പുള്ളിക്കാന പൊതുവെ തെങ്ങിൽ കയറുന്ന ഒരു പരിപാടിയുണ്ട് തേങ്ങ മുറിക്കാനായിട്ട് കേറുന്നുണ്ട് അപ്പം ഇനി അങ്ങനെ വല്ലതും എന്ന് അറിയില്ല അതെങ്ങനെ കയറിയ സമയത്തൊന്നും ഞാനും തെറ്റി അങ്ങനെ വീണതാണോ അറിയില്ല എന്താണോ എന്നുള്ളതിന് ആ മിസ്സിങ് പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ ഒരു ഇപ്പോ ഒരു ഈ മാസം അഞ്ചാം മാസം അഞ്ചാം മാസം മിസ്സിങ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഏകദേശം ഒരു മാസം അടുപ്പിച്ചായി മിസ്സിങ് കേസ് കൊടുത്തിട്ടുണ്ട് അത് ഫൈൻ നമ്പറൊക്കെ ഒക്കെ ഉണ്ടായിരുന്നതിനകത്ത് കാര്യങ്ങൾ പുള്ളിക്കാരൻ ഉപയോഗിക്കുന്ന സാധനം വീട്ടുകാർ പറഞ്ഞാൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് മെൻമിസിങ്ങിന് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് വരുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന സാധനം മാല പിന്നെ ഇട്ടുന്ന ഡ്രസ്സ് പുള്ളി കാവി പേശ കൊടുക്കാറുള്ളൂ അങ്ങനെ ഉണ്ട് അപ്പൊ അത് പി എസ് സിയുടെ സാന്നിധ്യത്തിലാണ് ഞാൻ പോയി നോക്കുന്നത് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് എന്തോലെ കാരണങ്ങൾ കണ്ടു അപ്പം എന്നാലും നമുക്ക് പുള്ളിയെ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല അങ്ങനെ ഇതാണെന്ന് റിസൾട്ട് മാത്രമല്ലേ ഉള്ളൂ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല നമുക്ക് പിന്നെ സയന്റിസ്റ്റ് ആയൊക്കെ കണ്ടിട്ട് രണ്ടു മാസം കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ അതുവരെ നമ്മള് വീട്ടുകാരെ പാനിക്കാകണ്ടത് കൊണ്ട് വീട്ടുകാരെ അറിയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ഈ പ്രദേശത്ത് ചെയ്യുന്ന ആളാണ് എന്തെങ്കിലും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇല്ല ഞാന് ഇവിടെ ജനിച്ചോളന്ന ആളാണ് പിന്നെ ഞങ്ങൾ എപ്പോഴും ഈ വഴിയാണ് പോകുന്നത് ഇത് എന്തായാലും ഒരു പട്ടിമരിച്ച കിടന്നാലും പൂച്ച കിടന്നാലും നമുക്ക് അറിയാൻ പറ്റും മണം അടിക്കും പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ മണം ഇതുവരെ ഉണന്നില്ല ഞാൻ എന്റെ വീട്ടുകാർ പറിച്ചു വിളിച്ച് പറയുകയാണ് ഇതേപോലെ ഇങ്ങനെ എൻ്റെ മോൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ കൃത്യമായിട്ട് എന്റെ കുസൃത്തുകളെ വിളിച്ച് പറയണം അതേ ഇന്ന ആൾ മിസ്സിങ് ആണ് എന്തെങ്കിലും നമുക്ക് ഒരു ക്ലൂ കിട്ടണമെങ്കിൽ നമ്മളെ വിളിച്ച് പറയുകയാണ് ഫോൺ നമ്പറൊക്കെ കൊടുത്ത് പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാം പുള്ളി മാൻ മിസ്സിംഗ് മിസ്സിങ് ആണ് മനസ്സിലായില്ലേ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നമുക്ക് മണം വന്നിട്ടില്ല ഇവിടെ എപ്പോഴും ഇൻഫോർമേഷൻ തരേണ്ടതാണ് ാണ് സ്മെല് വേറൊരു സ്ഥലത്ത് ഒരു ചക്കി കൊണ്ട് വേസ്റ്റ് ആയിരുന്നു അത് ഞങ്ങളെ വിളിച്ചറിയിച്ചില്ല പക്ഷേ ഇതുപോലൊരു സ്മെല്ലായിട്ട് ആരും കാണുമ്പോൾ നമുക്കറിയാം നമുക്ക് അറിയാം പറഞ്ഞത് മൂന്ന് മാസത്തെ പഴക്കം വരും എന്നാണ് മനസ്സിലായില്ലേ അത് കാണുമ്പോഴും അറിയാൻ പറ്റൂ സ്കൾട്ടം കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ചിന്ന ചെറിയ രീതിയിലൊക്കെയാണ് കിടക്കാൻ ഇല്ലയ്ക്ക് താഴെട്ട് സാധനം കാണാനില്ല മനസ്സിലായില്ലേ പിന്നെ ഇത് ഇട്ടതുപോലെയാണ് ആ സാധനം സ്കൽട്ടം കിടക്കുന്നത് നമുക്ക് കൃത്യം കൊണ്ട് അറിയാൻ പറ്റും ഈ ബോഡി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് കിടക്കുള്ളൂ ഇത് അങ്ങനെയൊന്നും ഇല്ലാതായി പതിവ് ഇതിനു മുമ്പേ ഗുരുവായൂർ പിന്നെ ഈ പുള്ളി തെങ്ങ് കയറ്റത്തൊഴിലാളിയാണ് ആനക്ക് ഇത് വെട്ടാൻ ഓല വെട്ടാൻ പോകും അങ്ങനെ പുള്ളി വീട്ടിൽ പറയാതെ ഒരു പോയി അപ്പോൾ ആ ഒരു രീതിയിലാണ് വെച്ചിരുന്നത് പക്ഷെ അത് കാണാതെ ആയപ്പോഴത്തേക്ക് അവർ വീണ്ടും ആ ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടും കാണാതായി അങ്ങനെയാണ് പുള്ളി അവർക്ക് വീട്ടുകാർക്ക് ഒരു സംശയം വന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണത് ഇങ്ങനെ മന്മിസിങ്ങിന് കേസ് കൊടുക്കുന്നത് മോനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് വന്ന് മന്മിസിങ്ങനെ കേസ് എടുക്കുന്നത് കാണാതായ വീട്ടിൽ വേറെ ആരുമില്ല അമ്മയും അമ്മയും പിന്നെ സഹോദരി സഹോദരിയുടെ മോൻ ഈ മരിച്ചു പോയ ജോയി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ ഈ പറമ്പിന്റെ ഉടമയെ അങ്ങനെ അറിയാം വന്നായിരുന്നു ും കണ്ടില്ല ഞാത് സയന്റിഫിക്കലായിട്ട് ഫോറൻസിക് വന്നിട്ട് അവർ റിപ്പോർട്ട് രണ്ടു മാസം കഴിയുമെന്നാണ് പറഞ്ഞേക്കണം അതെന്നാ മാത്രമേ ഇത് ജോയി എന്ന് അറിയാൻ പറ്റുള്ളൂ മനുഷ്യന്റെ ശരീരമാണെന്ന് ഉറപ്പായി ജോയ് ആണെങ്കിൽ ആണെന്ന് അറിയണമെങ്കിൽ സ്കൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ജോയിടെ അമ്മയുടെ ബ്ലഡിന് ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ അതുവരെ വീട്ടില് ആരെയും അറിയണ്ട അല്ല ഇവിടെ സ്ഥിരമായിട്ട് തേങ്ങ പറക്കം വരുന്ന ആൾക്കാരുണ്ട് മനസ്സിലായില്ല പക്ഷെ അവരാരും ഇപ്പൊ ഈ ഇതിലേക്ക് പെട്ടില്ല പറഞ്ഞത് ആളാരണം പോലീസ് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു എ സി ഐ വിളിച്ച് പറഞ്ഞു ഇതേപോലെ ഇങ്ങനെ ഒരു സ്കൾട്ടം കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സി ഐ പിന്നെ ആൾക്കാരെ വിടുന്നത് പോലീസിനെ ഇവിടെ വിട്ട് കാര്യങ്ങൾ നോക്കുന്നത് സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്ന സ്ഥലമാണ് അതാണ് നമുക്ക് ഒരു